malappuram thanoor Kattilangadi സ്കൂളിന്റെ പ്രദേശത്ത് ഒരാഴ്ചയായി തലയിൽ പ്ലാസ്റ്റിക് ബോട്ടിൽ കുടുങ്ങിയ രണ്ടു നായകൾക്ക് രക്ഷകരായി T D R F വോളണ്ടിയർമാർ. പ്രദേശവാസികൾ ബോട്ടിൽ ഒഴിവാക്കാൻ ശ്രമിച്ചെങ്കിലും കഴിയാതെ വന്നതോടെയാണ് ടി ഡി ആർ എഫിന്റെ സഹായം തേടിയത്. അതുപോലെ തന്നെ താനൂർ അഞ്ചൂടി സ്വദേശി അക്ബറിന്റെ വീട്ടുമുറ്റത്ത് ഉപയോഗശൂന്യമായ കിണറിൽ രണ്ടു ദിവസമായി അകപ്പെട്ട നായയെയും സംഘം രക്ഷപ്പെടുത്തി. വാർഡ് കൗൺസിലർ വിളിച്ചറിയിച്ചതിനെ തുടർന്ന് T D R F വോളണ്ടിയർമാർ സ്ഥലത്തെത്തി നായയെ ജീവനോടെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. T D R F വോളണ്ടിയർമാരായ അർഷാദ് C P, Usha Tirur, Mahesh Tirur, Shafeeq Babu, Abid Rahman Iringavur, സലാം അഞ്ചൂടി എന്നിവർ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി.
താനൂർ കാട്ടിലങ്ങാടി വൈദ്യരാട് പ്രദേശത്ത് ആറ് ദിവസമായി ഒരു നായ വെള്ളം ബോട്ടിൽ കുടുങ്ങി വെള്ളം ഒന്നും കുടിക്കാതെ അവരിട്ട് ഞങ്ങൾ രക്ഷപ്പെടുത്താൻ നോക്കി. പക്ഷേ കൂടുതൽ നായ്ക്കൾ നമ്മളെ ശല്യം ചെയ്യുന്നത് കൊണ്ട് ടി ഡി ആർ എഫിനെ വിവരം അറിയിച്ച് അവർ ബന്ധമായി അവർ ബന്ധപ്പെട്ട് അവർ വന്ന് നായന്റെ കഴുത്തിൽ നിന്നും രക്ഷപ്പെടുത്തി കൊടുത്തു. അതിന് ടി ഡി ആർ എഫിന് നന്ദി അറിയിച്ചു.